കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ നമ്മൾ ഓഫ്ലൈൻ ഈഗിൾസ് ക്യാമ്പസ് തുടങ്ങുന്ന സമയത്ത് എന്തെല്ലാം ഇന്റൻഷൻസ് വെച്ചിട്ടാണോ, എന്തെല്ലാം ആഗ്രഹങ്ങൾ വെച്ചിട്ടാണോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ഓരോ ഘട്ടം ഘട്ടമായിട്ട് പൂർത്തിയാക്കി പൂർത്തീകരിക്കാൻ, ആ, കഴിയുന്നു എന്നതിൽ വളരെ ആത്മാർത്ഥമായ സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. ഈ വരുന്ന ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എക്സാമിന്റെ റിസൾട്ടിൽ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരൊറ്റ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ബി ഫിഫ്റ്റീൻ ക്ലാസ്സിൽ, അതായത് റെഗുലർ ബാച്ചിൽ കയറുന്ന സമയത്ത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഓരോ ആശങ്കകളും പങ്കുവെക്കും നമ്മൾ വിദ്യാർത്ഥികളുമായിട്ട്, അവരുടെ എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ അവരുടെ ഫീഡ്ബാക്കുകൾ. ഓരോ വിദ്യാർത്ഥികൾ ബാച്ച് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴും അവരെന്താണോ സജഷൻസ് പറയുന്നത്, അതിലെന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് അടുത്ത ബാച്ചിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിലുള്ള ശ്രമങ്ങൾ നടത്തുക എന്നുള്ളതാണ് എപ്പോഴും ഞാൻ ചെയ്യുന്നൊരു ടാസ്ക്. കാരണം ഓൾറെഡി ഡെവലപ്ഡ് ആയിട്ടുള്ള സിസ്റ്റംസ്, ഓൾറെഡി നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ള ടാസ്കുകൾ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ എന്തെങ്കിലും ടാസ്കുകൾ ഇല്ലെങ്കിൽ എനിക്കിവിടെ ഒന്നും ചെയ്യാനില്ല എന്നുള്ളതാണ് ഞാൻ എപ്പോഴും ചിന്തിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങളും പുതിയ ആക്ടിവിറ്റീസുകളും പുതിയ മെത്തേഡുകളും പുതിയ പഠന രീതികളും കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലായിരിക്കും ഞാൻ എപ്പോഴും ഫോക്കസ്ഡ് ആവുന്നത്. കഴിഞ്ഞ മുൻപുള്ള സമയങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നായിരുന്നു നമുക്കിവിടെ സ്മാർട്ട് ഫോൺ അലൗഡ് അല്ലാത്തത് കൊണ്ട് തന്നെ ക്ലാസ്സുകൾ കേൾക്കാനുള്ള പ്രയാസം. ഏഹ് ഏഴ് മണിക്കൂറിന്റെ ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ക്ലാസ് നമുക്ക് കേൾക്കാനോ അല്ലെങ്കിൽ ഒന്നും കൂടി റിവിഷൻ ചെയ്ത് കാ-, ഏഹ് ശ്രദ്ധിച്ച് ഒന്നും കൂടി മനസ്സിലാക്കി സ്ലോവിൽ കേൾക്കാനോ പറ്റാതെ വരുന്ന ഒരു സിറ്റുവേഷൻ വരുമ്പോ അതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള ഒരു ശ്രമത്തിന്റെ ബാ-, ബാക്കിൽ കഴിഞ്ഞ ആറ് ഏഴ് മാസമായിട്ട് ഒരു പുതിയ ആപ്ലിക്കേഷൻ ഡെവലപ്പ് ചെയ്യാനും വരുന്ന ഫെബ്രുവരി അവസാനത്തോടു കൂടി എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപയോ-, ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആപ്ലിക്കേഷൻ ഈഗിൾസ് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ലോഞ്ച് ചെയ്യാൻ പോവാണ്. തീർത്തും അവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഈ ടാബ്ലറ്റ് സിസ്റ്റമാണ് കൊണ്ടുവരാൻ പോകുന്നത്. ഏതൊരു വിദ്യാർത്ഥി പഠിക്കുമ്പോഴും അവർക്കൊരു ടാബ് ഉണ്ടായിരിക്കും. അത് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈഗിൾസിൻ്റെതായ മാത്രം ആക്ടിവിറ്റീസ്, ക്വസ്റ്റ്യൻ പ്രാക്ടീസ്, എക്സാംസ്, ക്ലാസ്സുകൾ കാണുക കാണുന്നത്, അതിനുവേണ്ട പഠനവുമായി ബന്ധപ്പെട്ട എല്ലാവിധ ആക്ടിവിറ്റീസും ചെയ്യാൻ പറ്റുന്ന ഒരു ടാബ് സിസ്റ്റവും സോഫ്റ്റ്വെയർ സിസ്റ്റവും ഡെവലപ്ഡ് ആയി കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഈ ജനുവരി മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈഗിൾസിൽ ആദ്യ പ്രയോറിറ്റി പാരന്റ്സിനായിരിക്കും. കാരണം ഒരു വിദ്യാർത്ഥിയെ കൊടുന്ന്, ആ, പഠിക്കാൻ ഏൽപ്പിക്കുന്ന സമയത്ത് അവർക്കുണ്ടാവുന്ന ആശങ്കകള്, അവർക്കുണ്ടാവുന്ന വേവലാതികൾ, അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യങ്ങള്, എസ്പെഷ്യലി നമ്മൾ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഒരിക്കലും ഒരു ക്ലാസ് റൂമിൽ മുപ്പത് പേരെ മാത്രം അറുപത് പേരെ മാത്രം ചുരുക്കി ക്ലാസ് റൂമുകളിലേക്ക് കുറക്കാതെ എത്രയൊക്കെ കുട്ടികൾക്ക് അവസരം പഠിക്കാൻ കൊടുക്കാൻ പറ്റുമോ അത്രയൊക്കെ അവസരങ്ങൾ കൂട്ടുക എന്നുള്ളതാണ് ഒരു വളർച്ചയെ ഏറ്റവും ഡിപ്പെൻഡ് ആയിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ ആ വിദ്യാർത്ഥികളുടെ എണ്ണം കൂടുമ്പോൾ കുട്ടികൾ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്, ഇൻഡിവിജ്വലി അവർക്ക് അറ്റൻഷൻ കിട്ടുന്നുണ്ട്, ഓരോരുത്തരും പഠിക്കുന്നുണ്ടോ നോക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പാരന്റ്സിന്റെ, കാരണം ഓരോ പാരന്റിനെ എടുത്ത് നോക്കുമ്പോൾ ഒരു പാരന്റിന് ഒരു കുട്ടിയെ മാത്രം നോക്കിയാൽ മതിയാവും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടിയെ മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. അത് അതിനുവേണ്ടി പാരന്റ്സിന് എൻറ്റയർലി ഒരു കുട്ടിയുടെ കാര്യങ്ങൾ കൃത്യമായി വീട്ടിലിരുന്ന് നിരീക്ഷിക്കാനും അപ്ഡേറ്റ് ആയിട്ട് കി-, കൃ-, കാര്യങ്ങൾ അറിയുവാനും വേണ്ടി പുതിയ പാരന്റ്സിന് വേണ്ടി ഒരു ആപ്പും കൂടി നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ മാസം ലോഞ്ച് ചെയ്യാൻ പോവുകയാണ്. ഇത്രയൊക്കെ പഠന സംവിധാനങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവസാനം പറഞ്ഞ ഞാനൊരു പോയിന്റ് ഉണ്ട്. അതായത് ലേറ്റസ്റ്റ് ആയിട്ട് റെഗുലറുകളിൽ റിസൾട്ട് ഇല്ല, റെഗുലർ ബാച്ചുകൾ ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതുന്ന വിദ്യാർത്ഥികളുടെ ബാച്ചുകളിൽ റിസൾട്ട് ഇല്ല എന്നുള്ളൊരു ടെൻഷൻ. അതിന് അതിനെപ്പോഴും ഞാൻ ബാച്ച് കയറുമ്പോൾ പറയും, ഒരിക്കലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ പഠിക്കുന്ന ഒരു ബാച്ചിലെ വിദ്യാർത്ഥികളോട് നമ്മൾ എത്രയൊക്കെ സപ്പോർട്ട് ചെയ്താലും നമ്മുടെ മാത്രം സപ്പോർട്ട് കൊണ്ടോ അല്ലെങ്കിൽ നമ്മളെ മാത്രം ഗൈഡൻസ് കൊണ്ടോ ഒരിക്കലും ഒന്നും പോസിബിൾ അല്ല. ഞാൻ പഠിച്ചിട്ടുള്ള ക്ലാസ് റൂമുകളിൽ എൺപതോ തൊണ്ണൂറോ വിദ്യാർത്ഥികളിൽ നിന്ന് മൂന്നോ നാലോ പേര് മാത്രമായിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സായിട്ടുള്ളത്. അത് ഇന്ന് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിലുള്ള സ്ഥാപനങ്ങളിലും സംഭവിക്കുന്നത് തന്നെയാണ്. അതായത് ഒരു സപ്പോർട്ടും കിട്ടിയില്ലെങ്കിൽ, ഒരു ഗൈഡൻസും കിട്ടിയില്ലെങ്കിൽ ആ കുട്ടിയുടെ മാത്രം പ്രയത്നം കൊണ്ട് എന്ത് ചെയ്യും, കുറെ ആളുകൾ പാസ്സായി പോകും. അങ്ങനെ മാത്രം ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിന്ന് റിസൾട്ട് ഉണ്ടാവുന്നതിൽ നിന്ന് ബി ഫിഫ്റ്റീൻ ബാച്ചിൽ ആദ്യം കയറിയ സമയത്ത് ഞാൻ പറഞ്ഞൊരു വാക്കായിരുന്നു, നിങ്ങളുടെ ബാച്ചിൽ നിന്നെങ്കിലും ഫസ്റ്റ് അറ്റംപ്റ്റിൽ റിസൾട്ട് ഇല്ല, ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവുന്നില്ല എന്ന പരാതി മാറ്റണം എന്നുള്ളത്. എസ്പെഷ്യലി അറുപതോ എഴുപതോളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു ആ ബാച്ചിൽ. ഡയറക്റ്റ് എൻട്രിക്കാരും അവസാനം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഈഗിൾസിൽ നിന്നത് പ്രകാരം നാൽപ്പത്തിനാലോ നാൽപ്പത്തി ആറോ വിദ്യാർത്ഥികളാണ്. ഞാൻ ഒക്ടോബർ പത്തിലെ ഡേറ്റ് ആയിരുന്നു എടുത്ത് നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒക്ടോബർ പത്ത് മുതൽ ഒക്ടോബർ ഇരുപത് മുപ്പത് വരെയൊക്കെയുള്ള ഡേറ്റിൽ എത്രത്തോളം കുട്ടികൾ അവിടെ പ്രസന്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ആറ് നാൽപ്പത്തിയേഴ് വിദ്യാർത്ഥികളിൽ നിന്ന് ഇരുപത്തിയേഴോളം വിദ്യാർത്ഥികൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവുകയാണ്. അതിന് ഏറ്റവും പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ എഫേർട്ട് തന്നെയാണ്. കാരണം നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കുറെ ആശങ്കകൾ അതിന്റെ ബാക്കിൽ ഉണ്ടായിരിക്കും. കാരണം അവർക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് എഴുതുന്ന സമയത്ത് അവരുടേതായ ഓൺ സ്റ്റൈലിലുള്ള പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ അവരുടേതായ പ്ലാനിങ്ങിലുള്ള വ്യത്യാസങ്ങൾ, ഇതൊക്കെ ചിലപ്പോൾ ഫെയിലിയറിനെ ബാധിക്കാം. എങ്കിൽ പോലും നമ്മളതിൽ ഈ ഫസ്റ്റ് അറ്റംപ്റ്റിനെ അപേക്ഷിച്ച് നമ്മൾക്ക് കുറച്ചും കൂടി സന്തോഷം കൂടാൻ കാരണം അതിലൊക്കെ കളിച്ചിരുന്ന, അതായത് നമ്മളെ റൂൾസിനെ ഹൺഡ്രഡ് പെർസെന്റേജ് ഫോക്കസ് ചെയ്യാതെ അല്ലെങ്കിൽ അവരുടേതായ ഓൺ പ്രിപ്പറേഷനിൽ അവരുടേതായ ഓൺ സ്റ്റൈലിൽ പോയിട്ടുള്ള അവസാനം നമ്മൾ പാസ്സാവുമെന്ന് നമുക്ക് ഡൗട്ടാണ്. കാരണം നമുക്ക് പൊട്ടണതിനെ ഒരിക്കലും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. പാസ്സാവാൻ അത്രമേൽ കഴിവുള്ള വിദ്യാർത്ഥികളെ, പാസ്സാവാൻ നൂറ് ശതമാനം അവർക്ക് അതിനേതായുള്ള സ്മാർട്ടും ഇന്റലിജൻസും എല്ലാം ഉള്ള വിദ്യാർത്ഥികളെ ചെറിയ ചെറിയ കളികളിൽ അല്ലെങ്കിൽ കുസൃതികളിൽ ഏർപ്പെടുന്ന സമയത്ത് അതിന്റെ കാരണവശാൽ അവർ പൊട്ടരുതേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ പോലും അവരടക്കം ഈ എക്സാമിൽ ഫസ്റ്റ് അറ്റംപ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ക്വാളിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. അപ്പോ സി എ ഇന്റർമീഡിയറ്റ് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഓൾ ഇന്ത്യ ലെവലിൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് സംഭവിക്കുന്നത് ഇരുപത്തിനാല് ശതമാനം ഫസ്റ്റ് ഗ്രൂപ്പ് ഉണ്ടായിരുന്നത് ഇരുപത്തിരണ്ടാവുന്നു, ഇരുപതാകുന്നു, പതിനെട്ടാകുന്നു, ഇന്നത് പതിനാറ് ശതമാനത്തിൽ വരെ എത്തി നിൽക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ഈ ഡിസംബറിലുള്ള സി എ ഫൗണ്ടേഷന്റെ എക്സാം സെന്ററിലേക്ക് പോയപ്പോ കഴിഞ്ഞ ജൂണിൽ ഉണ്ടായിരുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് വിദ്യാർത്ഥികള്, അതായത് ഒരു ബിൽഡിങ്ങിലോ ഒന്നോ രണ്ടോ ബിൽഡിങ്ങിൽ മാത്രം എക്സാം നടത്തിയിരുന്നിടത്ത് ആ കോളേജിലെ മുഴുവൻ ബിൽഡിങ്ങുകളിലും ഫൗണ്ടേഷൻ എക്സാം നടക്കുക. അത്രയും വിദ്യാർത്ഥികൾ സി എ പരീക്ഷകൾക്ക് വന്നു തുടങ്ങി. ഇങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കും? എസ്പെഷ്യലി I C എയുടെ ഒരു പാറ്റേൺ എന്ന് പറയുന്നത് നമ്പർ ഓഫ് സ്റ്റുഡൻസിനെ ചുരുക്കുക എന്നുള്ളത് തന്നെ. എനിക്ക് തോന്നുന്നു അവസാനത്തെ സാറിന്റെ, സെഹർ സാറിന്റെ മെമ്പർഷിപ്പ് നമ്പർ എത്രയാ? ടു സെവൻ, അതായത് രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തി സംതിങ് മെമ്പർഷിപ്പിലെ ഇപ്പോഴും നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ നിലവിൽ വന്ന I C I എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇപ്പോഴും രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിലധികം സി എക്കാർ മാത്രമേ പ്രസന്റ്ലി ഉള്ളൂ. അപ്പൊ അത്രമേൽ ടൈറ്റാക്കി ഇവർ കൊണ്ടുപോകുന്നതിന്റെ കാരണം പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥിക്കും എന്ത് വേണം? ജോലി ഒരുപാട് സമയം അന്വേഷിക്കേണ്ട ഒരു അവസ്ഥ, അവസ്ഥ ഉണ്ടാവരുത്. എസ്പെഷ്യലി സി എ കഴിയുന്ന ഒരാളെ അപേക്ഷിച്ച് ജോലി ഇല്ലാത്തൊരു സിറ്റുവേഷൻ ഒരിക്കലും ഇപ്പൊ ഇല്ല. എന്തുള്ളൂ, ആൾ എക്സ്പെക്ട് ചെയ്യുന്ന അതിനനുസരിച്ചുള്ള സാലറിക്ക് കയറുന്നില്ല, അതിനുള്ളൊരു ത-, കാലതാമസം മാത്രമേ വരുന്നുള്ളൂ. ചില ആൾക്കാർ പറയും ആറു മാസമായിട്ട് ഞാൻ ജോലി കയറിയിട്ടില്ല. അതെന്താ സംഭവം? അറുപതിനായിരത്തിന് വർക്ക് ചെയ്യാം, നമുക്ക് എഴുപതിനായിരത്തിന് വർക്ക് ചെയ്യാം, ഒരു ലക്ഷത്തിന് വർക്ക് ചെയ്യാം, ഒന്നര ലക്ഷത്തിന് വർക്ക് ചെയ്യാം. പക്ഷെ അവന്റെ എക്സ്പെക്ടേഷൻ, അവന്റെ സ്കില്ലിനെ അടിസ്ഥാനമാക്കിയിട്ട് അവൻ പ്രതീക്ഷിക്കുന്ന ഒരു സാലറി പാക്കേജ് ഉണ്ടാവും, അല്ലെങ്കിൽ അവൻ പ്രതീക്ഷിക്കുന്ന ഒരു പ്ലേസ്മെന്റ് ഉണ്ടാവും. അതിനുവേണ്ടി ഗ്യാപ്പ് ഇടുക എന്നല്ലാതെ ഒരാൾക്ക് പോലും ഇതുവരെ സി എക്കാരനായിട്ട് ജോലി ഇല്ല എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവില്ല. അത് മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് തന്നെയാണ് ഓരോ വരുന്ന ചെയർമാൻ ആയാലും ബിഒ ബോർഡ് ഓഫ് സ്റ്റഡീസിലായാലും നിലനിൽക്കുന്ന ആളുകൾ ശ്രദ്ധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ടാലും ഇപ്പൊ നമ്മൾ ഇപ്രാവശ്യത്തെ റിസൾട്ട് വരുന്നപ്പോൾ പോലും ചില വിദ്യാർത്ഥികൾ ഫെയിൽ ആയിട്ടുണ്ട്. അതിൽ ചുരുക്കം പത്തിൽ ചുരുക്കം വിദ്യാർത്ഥികൾ ഫെയിൽ ആയതിന്റെ റീസൺ നമുക്കും കൂടി നമ്മൾ റിസൾട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഓ അവർ പൊട്ടിയില്ലേ, ആ ഒരു ഭയങ്കര സങ്കടം ഓരോരുത്തരും അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും മേ-, മ-, മുഖത്തുണ്ടാവും. അതിന്റെ കാരണം അവർ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവരിവിടെ പ്രസന്റ്ലി പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ എക്സാം ഹാളിലോ അല്ലെങ്കിൽ എക്സാമിന്റെ തലേ ദിവസമോ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് ചിലപ്പോൾ അവർക്ക് സംഭവിച്ചിട്ടുണ്ടാവും തന്നെ നമ്മൾ എപ്പോഴും പറയണ്ടേ. ഒരിക്കലും ഞാൻ പഠിച്ചിട്ട് പൊട്ടിപ്പോയി എന്നൊരു ചിന്താഗതി ഇതിലിരിക്കുന്ന ഇന്റർ റിപ്പീറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഒരാൾക്കും തോന്നരുത്. കാരണം അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ നമ്മളെ പഠിക്കാനുള്ള ഒരു ആവേശം കുറഞ്ഞു പോകും. നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, പക്ഷെ എവിടെയോ ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ആ മിസ്റ്റേക്കിനെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാൻ പറ്റും. അതല്ലെങ്കിൽ അടുത്ത രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഞാൻ പറയാറില്ലേ, സി എ ക്വാളിഫൈ ചെയ്യുന്ന സമയത്ത് ഒരാൾ പുതിയതായിട്ട് രൂപം കൊള്ളുകയാണ്. അയാളുടെ ക്വാളിഫിക്കേഷൻ കൊണ്ട്, അയാളുടെ പ്രൊഫഷണൽ എക്സ്പെർട്ടൈസ് കൊണ്ട്, അയാളുടെ ക്യാരക്ടർ കൊണ്ട്, പേഷ്യൻസ് കൊണ്ട്, അയാൾ സംസാരിക്കുന്ന രീതി കൊണ്ട്, അയാൾ ചിന്തിക്കുന്ന ചിന്ത കൊണ്ട്, എല്ലാം കൊണ്ടും ഒരാളെ രൂപപ്പെടുത്തുകയാണ്. അതാണ് ഓരോ സി എക്കാരൻ സംസാരിക്കുന്ന സമയത്തും അല്ലെങ്കിൽ അയാളുടെ ഒരു ചിന്ത. നമുക്കൊരിക്കലും ഒരു സി എക്കാരൻ്റെ അടുത്ത് കൊടുത്തിട്ട് ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ട് വെറുതെ ഒപ്പിട്ട് പോരാൻ പറ്റില്ല. നല്ല രീതിക്ക് അയാൾ ശ്രദ്ധിച്ച് അയാളുടെ ഒരു ഫോക്കസ് തന്നെ ഉണ്ട്, കൃത്യമായി എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈവൻ ഷെഹൂർ സാർ എന്ന് പറയുന്നത് ഞങ്ങളെ ക്ലോസ് ഫ്രണ്ടാ, എങ്കിൽ പോലും നമ്മുടെ ഓഫീസിലെ ഒരു വർക്ക് സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രയും ചോദ്യങ്ങൾക്കുള്ള ആൻസറുകൾ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സാറ് സൈൻ ചെയ്യുള്ളൂ. ബന്ധങ്ങൾക്കൊന്നും വില കൊടുക്കാതെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനല്ല ഇമ്പോർട്ടൻസ്. പ്രൊഫഷണലി ഒരാളുടെ സൈൻ കൊടുക്കുന്ന സമയത്ത് അയാളുടെ എക്സ്പേർട്ട് പ്രകാരം, അയാളുടെ ക്വാളിഫിക്കേഷൻ പ്രകാരം, അയാളുടെ നോളേജ് പ്രകാരം കൃത്യമായിട്ട് ശരിയാണെങ്കിൽ മാത്രം സൈൻ ചെയ്യപ്പെടാവുന്ന തരത്തിലേക്ക് അയാളെ രൂപം കൊള്ളിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ്ഡ് ആവേണ്ടി വരും. മെന്റലി നമ്മൾ അത്രയും സ്ട്രോങ് ആവേണ്ടി വരും.
നമുക്കൊരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കാണുന്ന സമയത്ത് ഇപ്പൊ കഴിഞ്ഞ നമ്മൾ ബൈജൂസ് എന്ന് പറയുന്ന ആപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ലോസ് വരാൻ കാരണം അതിന്റെ ഏറ്റവും വലിയ ഓഡിറ്റ് ഫേമിലുള്ള റിപ്പോർട്ട് ലേറ്റ് ആയി എന്നാ പറയുന്നത്. നമ്മൾ കണ്ടതിലുള്ള ഏറ്റവും വലിയ പ്രയാസം അവർ പറഞ്ഞത് അതിന്റെ ഫൈനാൻഷ്യൽ റിപ്പോർട്ടിങ്ങിലുള്ള സംഭവങ്ങൾ ലേറ്റ് ആയി റിപ്പോർട്ട് കിട്ടി. അപ്പൊ നമുക്ക് കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ എന്ത് ചെയ്യാൻ പറ്റിയില്ല, ആക്ഷൻസും ഡിസിഷൻസും എടുക്കാൻ പറ്റില്ല. ഒരു ബിസിനസ് തകരണമെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് മതി. കാരണം അയാളുടെ ഒരു അശ്രദ്ധ, അല്ലെങ്കിൽ അയാൾ കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുക്കാത്ത പ്രകാരം, അല്ലെങ്കിൽ അയാളുടെ ഒരു കറക്റ്റ് ആയിട്ടുള്ള വാർണിംഗ് കൊടുക്കാത്ത പ്രകാരം കൃത്യമായ ബിസിനസ്സിൽ ഡിസിഷൻസ് എടുത്തില്ലെങ്കിൽ നമുക്ക് എന്ത് പറ്റും? തോൽവി സംഭവിക്കും. ഇപ്പൊ ഇവിടുത്തെ ഫിനാൻസ് കംപ്ലീറ്റ്ലി ഹാൻഡിൽ ചെയ്യുന്നത് നമ്മളെ സി എം എക്കാരൻ ജാബിർ സാറാണ്. സാറിന്റെ ഓരോ സമയത്തുള്ള വാർണിംഗ് മെസ്സേജുകള്, സാറ് പറയുന്ന ഓരോ നോട്ടീസുകള്, ഇന്ന സമയത്ത് ഫണ്ടിനെ എങ്ങനെ മാനേജ് ചെയ്യണം, കുട്ടികളുടെ അതായത് ക-, അടുത്ത ആറ് മാസത്തേക്ക് വരാൻ പോകുന്ന കുട്ടികളുടെ സ്ട്രെങ്തിനനുസരിച്ച് ഓരോ ടൈമിലുള്ള ഫിക്സ്ഡ് എക്സ്പെൻസുകളും വാരിയബിൾ എക്സ്പെൻസുകളും എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് കൃത്യമായ റിപ്പോർട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രമേൽ വിഷൻ ഓറിയന്റഡ് ആയിരിക്കണം. ഒരിക്കലും നമ്മൾ ഫെയിലിയർ ആയത് നമ്മൾ കഷ്ടപ്പെട്ടിട്ടും അല്ലെങ്കിൽ നമ്മളെല്ലാം ചെയ്തിട്ടും പൊട്ടിപ്പോയി എന്നൊരു ചിന്താഗതിയല്ല. ഇനിയും നമ്മൾ എവിടെയൊക്കെയോ സ്ട്രോങ് ആവാനുണ്ട്, ഇനിയും നമ്മൾ എവിടെയൊക്കെയോ ഫോക്കസ്ഡ് ആവാനുണ്ട്. ഇപ്പൊ ക-, നമ്മളെപ്പോഴും ശ്രദ്ധിക്കാറുള്ള കാര്യമാണ്, കഴിഞ്ഞ അറ്റംപ്റ്റിനോട് ഫസ്റ്റ് ഗ്രൂപ്പ് വന്ന് പാസ്സായാൽ അടുത്ത അറ്റംപ്റ്റിൽ സെക്കൻഡ് ഗ്രൂപ്പ് ഇമ്മീഡിയറ്റ്ലി ക്ലിയർ ചെയ്തിടും. അതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ആറ് മാസത്തിൽ ഫസ്റ്റ് ഗ്രൂപ്പിന് കൊടുത്തിട്ടുള്ള അയാളുടെ എക്സ്പീരിയൻസ്, അയാൾ കൊടുത്തിട്ടുള്ള മാക്സിമം ഡെഡിക്കേഷന്റെ ഒരു ശ-, നല്ലൊരു ശതമാനം എഫേർട്ട് എവിടെ കാണിക്കുന്നുണ്ടാവും, ഈ സെക്കൻഡ് ഗ്രൂപ്പിൽ അയാൾ കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ ഇപ്രാവശ്യം സെക്കൻഡ് ഗ്രൂപ്പിൽ പാസ്സായ ഒരുപാട് വിദ്യാർത്ഥികളുടെ ആ പോസിറ്റീവ് കാണുന്നുണ്ട്. അതിന് കാരണം എന്താണെന്നറിയോ? അവർ ഫസ്റ്റ് ഗ്രൂപ്പിന് ഇടാത്ത എഫ്-, അത്രയും എഫേർട്ട് പോ-, അത്ര എഫേർട്ട് പോലും സെക്കൻഡ് ഗ്രൂപ്പിന് ഇട്ടിട്ടില്ലെങ്കിൽ പോലും അവർ ക്ലിയർ ആയി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്താ? ഫസ്റ്റ് ഗ്രൂപ്പ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ പാസ്സാവണ സമയത്ത് അവർ അത്രമേൽ എഫേർട്ട് ഇട്ടിരുന്നു എന്നുള്ളതാണ്. അതാ നിങ്ങളും മനസ്സിലാക്കണ്ടേ. ഇപ്പൊ കഴിഞ്ഞ അറ്റംപ്റ്റിൽ ആദ്യമായിട്ട് ഈഗിൾസിൽ വന്നൊരു സ്റ്റുഡന്റ് ആണ് എങ്കിൽ, അല്ലെങ്കിൽ കഴിഞ്ഞ അറ്റംപ്റ്റ് പഠിച്ചൊരു സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള എഫേർട്ടിൽ പാസ്സാവാൻ കഴിഞ്ഞില്ലെങ്കിൽ അടുത്ത അറ്റംപ്റ്റിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പാസ്സാവും. നമ്മൾ സ്പെസിഫിക്കലി ചില ലിസ്റ്റ് ഇവിടെ ഉണ്ടാക്കി വെക്കാറുണ്ട് ഓരോ എക്സാം കഴിയുമ്പോഴും. അതായത് ചില വിദ്യാർത്ഥികൾ വീണ്ടും ഇവിടെ വരുന്നതുകൊണ്ട് ചിലപ്പോൾ കാര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് വേറെയുള്ള സിറ്റുവേഷൻസ് വേണ്ടി വരും, വേറെ സ്റ്റഡീസ് അറ്റ്മോസ്ഫിയർ വേണ്ടി വരും, വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് പഠിക്കേണ്ടി വരും, ത-, പലതരത്തിലുള്ള മാറ്റങ്ങൾ അവർക്ക് വേണ്ടി വരും. അതേ വിദ്യാർത്ഥികൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ ഇതേ അറ്റ്മോസ്ഫിയർ കൊണ്ട് ഫെയിൽ ആവാതിരിക്കാൻ പോലും നമ്മൾ സെപ്പറേറ്റ് ലിസ്റ്റ് ഉണ്ടാക്കും. നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അഡ്മിഷൻ കയറ്റി അവരെ വെറുതെ കൊടുന്ന് ഇവിടെ ഇരുത്തിയിട്ട് നമുക്ക് കാര്യമില്ല. ഓരോ വിദ്യാർത്ഥി വരുമ്പോഴും അല്ലെങ്കിൽ ഓരോ വിദ്യാർത്ഥിയുടെ പിന്നാലെ നടക്കുമ്പോഴും കൃത്യമായിട്ടുള്ള ഇന്റൻഷൻ ഉണ്ടായിരിക്കണം, അവൻ പാസ്സായിരിക്കണം. എസ്പെഷ്യലി ഈ പാസ്സായിട്ട് വി-, വിജയിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളോടൊക്കെ പറയാറുള്ളത്, ഒരുപാട് ചീത്തകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? നല്ല രീതിയിൽ ചീത്ത കേട്ടിട്ടുണ്ടാവും. എസ്പെഷ്യലി വിഷ്ണുക്കെ തല കേട്ടിട്ടില്ലേ? ആ വയറ് നിറച്ച് കേട്ടിട്ടുള്ള ഒരാൾ പെട്ട ഒരാളാണ്. പക്ഷെ എന്തായി, സി എ ഇന്റർ കംപ്ലീറ്റ് ചെയ്തപ്പോ സി എ ഫൈനലാ. ഓരോ ആളുകൾക്കും നമ്മളെ നമ്മൾ ചീത്ത പറയുന്ന സമയത്ത് നിങ്ങളടുത്ത് നിന്നുള്ള, ഞാൻ എപ്പോഴും പറയല്ലേ, നിങ്ങളടുത്ത് നിന്നുള്ള റിയാക്ഷൻസ് വളരെയധികം മോശമായിക്കാരം.
അതൊറ്റ ഇന്റൻഷനാണ്. ഇവിടെ ഓരോരുത്തരോടും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ നേരെ കണ്ടിട്ട് അവർ കളിക്കുന്നുണ്ടെങ്കിൽ അവർ ആ കളി കണ്ടിട്ട് നമ്മൾ കൈയ്യട്ടി ഇരിക്കരുത്. അങ്ങനെ ചെയ്യുന്ന വളരെ റെയർ ആൾക്കാരുള്ളൂ. നമ്മൾ അത്രമേൽ പറഞ്ഞിട്ടും പ-, പത്ത് വട്ടോ ഇരുപത് വട്ടോ മുപ്പത് വട്ടോ പറഞ്ഞിട്ടും ഒന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരെ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാറുള്ളൂ, പിന്നെ ചീത്ത പറയാൻ പോകാത്തവരുള്ളൂ. എന്നിട്ടും പാസ്സായ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ കളിച്ചിട്ടും അതും നിങ്ങൾ എന്ത് ചെയ്യണം, കൺസിഡർ ചെയ്യേണ്ട ആൾക്കാരാണ്. കാരണം അത് അവരുടെ എസ്പെഷ്യലി ഹസീബ്, ഞാൻ എടുത്തു പറയേണ്ട കാര്യം അല്ല, ഹസീബ് പാസ്സായിട്ടുണ്ടെങ്കിൽ ഹസീബിനറിയാം, ഹസീബ് പല റൂൾസുകളും ഫോളോ ചെയ്യാൻ താല്പര്യപ്പെടാത്ത ഒരാളാണ്. ഹസീബിനെ നിർബന്ധിച്ച റൂൾസ് നമ്മൾ ഫോളോ ചെയ്യിപ്പിക്കുന്നതിന്റെ കാര്യം നം-, ഈ കാര്യങ്ങൾ കൊണ്ട് അവൻ പൊട്ടരുതെന്നുള്ളൂ. പക്ഷെ ഹസീബ് പാസ്സായതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവൻ എന്നെ പഠിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ട്, കൺസെപ്റ്റ് അറിയാതെ ഒരിക്കലും എന്ത് ചെയ്യൂല, വെറുതെ കുറേ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യലല്ല ഓന്റെ വാശി എന്ന് പറഞ്ഞത്. നിർബന്ധമായിട്ടും കൺസെപ്റ്റ് ശ്രദ്ധിച്ച് ചെയ്യാനുള്ള കൈകാര്യം ചെയ്യല. അപ്പൊ ഓരോരുത്തരും പാസ്സാവുന്നതിന് അവരുടേതായ എഫേർട്ടും റീസൺസും ഉണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് കൃത്യമായി ഉണ്ടാവാനും കൃത്യമായി നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എസ്പെഷ്യലി ഇവിടെ പഠിക്കുന്ന മറ്റ് വിദ്യാർത്ഥികളോട് ഈ നിങ്ങളവിടെ കൊടുത്തിരുന്നതിനൊക്കെ പ്രധാന കാരണം ഇതിൽ ഓരോരുത്തരെയും നിങ്ങൾ സംസാരിക്കണം. ഇവർ പെട്ടെന്ന് റിസൾട്ട് പറഞ്ഞ് സംസാരിച്ച് അവർ പോണതിനല്ല, നിങ്ങൾ അവരോട് എങ്ങനെ പ്രിപ്പയർ ചെയ്തിരുന്നു, നിങ്ങൾ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരുന്നു, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നുള്ള ഡയറക്റ്റീവ് മനസ്സിലാക്കിയിട്ട് എത്രത്തോളം നിങ്ങൾ എഫേർട്ട് ഇടാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് ഇടാം. ഇപ്പൊ ലാസ്റ്റ് ടൈം അതിന് പുറമെ ഇപ്പൊ ഷിഫിൻ സാറൊക്കെ പറഞ്ഞ പോലെ മെന്റൽ സപ്പോർട്ട് എന്ന് പറയുന്നത് നല്ല രീതിയിൽ കിട്ടേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പോഴും ഒരു ന്യൂസ് വന്നു, എന്ത് ചെയ്തു, C A റിസൾട്ട് വന്ന സമയത്ത് ഒരു കുട്ടി ഹാങ് ചെയ്തിട്ട് തൂങ്ങി മരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് പോയി എന്നുള്ളത്. അത്തരത്തിലേക്ക് പോകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ആരുടെയും സപ്പോർട്ട് കിട്ടാത്ത കാരണം. എസ്പെഷ്യലി നമ്മളെ സങ്കടങ്ങൾ വരുന്ന സമയത്ത് പണ്ടൊക്കെ ഇന്ന് നമുക്ക് ഷെയർ ചെയ്യപ്പെടാനും അല്ലെങ്കിൽ ഷെയർ ചെയ്യാനൊക്കെ ഉള്ള, ഏ, പ്രയാസങ്ങൾ നിന്നിരുന്നത്. ഇന്ന് നിങ്ങളെ കേൾക്കാൻ നൂറായിരം ആളുകളുണ്ട്. ടീച്ചേഴ്സ് തന്നെ C A സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ആൾക്കാർ ഇനിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ വെറും രണ്ട് പേപ്പറോട് എഴുതി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, മെയ് എക്സാമോട് കൂടി സി എ എന്ന് പറയുന്ന ഹാഫ് സി എ ആവാൻ കഴിയും. അതായത് സി എ ഇന്റർമീഡിയറ്റ് ക്വാളിഫൈ ചെയ്യാൻ കഴിയും. നല്ല ആഗ്രഹങ്ങൾ ഉണ്ടാവണം. ഓരോ കിട്ടുന്ന സിറ്റുവേഷൻസിൽ നിന്നും നല്ല പ്രചോദനങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ട് നല്ലൊരു ലൈഫ് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സെറ്റ് ആവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ വിജയത്തിൽ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം നിലനിർത്തിക്കൊണ്ട് thank you, thank you so much.